എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ പല ദിവസങ്ങളായി കാനഡയിലെ പല സാഹചര്യങ്ങളെക്കുറിച്ചും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചെറിയൊരു സന്തോഷ വാർത്തയാണ് നമുക്ക് തരാനുള്ളത്. ഇന്ത്യയുമായി നിലപാട് മയപ്പെടുത്തി കാനഡ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർക്ക് അധിക സ്ക്രീനിംഗ് വേണ്ട എന്നും മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇന്ത്യയിലേക്കുള്ള യാത്രക്കാരെ വിമാനത്താവളങ്ങളിൽ അധിക സ്ക്രീനിംഗ് വിധേയമാക്കുന്ന നടപടി പിൻവലിച്ചതായി കാനഡ അറിയിച്ചു. ഇന്ത്യയിലേക്കുള്ള യാത്രക്കാരുടെ അധിക സ്ക്രീനിങ്ങിനുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടികൾ സുരക്ഷാ കാരണങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ നടപ്പാക്കിയത്. സിഖ് വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധിക്കാനുള്ള ഗൂഢാലോചന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു എന്ന് അവകാശപ്പെടുന്ന കനേഡിയൻ മാധ്യമ റിപ്പോർട്ട് അപവാദ പ്രചരണമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺദീപ് ജയ്സ്വാൾ പ്രതികരിച്ചിരുന്നു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കേണ്ടെന്ന തീരുമാനമാണ് കാനഡയെ നടപടിയിൽ നിന്ന് പിൻവലിക്കാൻ കാരണമായത്. കാനഡയിലെ പല സാഹചര്യങ്ങളും മോശമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്തെ പിണക്കി നിർത്തുവാൻ കാനഡയ്ക്ക് കഴിയില്ല. അധിക സുരക്ഷാ സ്ക്രീനിംഗ് നടപടികൾ യാത്രക്കാർക്ക് കുറച്ച് കാലതാമസം ഉണ്ടാക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നതായി കാനഡ ഗതാഗത മന്ത്രി അനിത ആനന്ദ് നേരത്തെ പറഞ്ഞിരുന്നു. മുൻനിര ഇന്ത്യൻ നേതാക്കളെ കാനഡയിലെ ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി ഗ്ലോബ് ആൻഡ് മെയിൽ പത്രത്തിൽ റിപ്പോർട്ട് ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള കനേഡിയൻ സർക്കാർ ഇന്ന് നിഷേധിച്ചിട്ടുമുണ്ട്. റിപ്പോർട്ട് കൃത്യമാണെന്ന് തങ്ങൾ കരുതുന്നില്ലെന്ന് കനേഡിയൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുകയുണ്ടായി. കാനഡയിൽ നടക്കുന്ന ഗുരുതര ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി പ്രധാനമന്ത്രി മോദിയെയും വിദേശമന്ത്രി എസ് ജയശങ്കറിനെയും ബന്ധിപ്പിക്കുന്ന തെളിവുകളെക്കുറിച്ചുള്ള തങ്ങളുടെ പക്കലില്ലെന്നും നതാലി ട്രൂയിൻ പറയുകയുണ്ടായി. സുരക്ഷാ കാരണങ്ങളാൽ കാനഡയിലെ ടൊറന്റോ പരിസരത്ത് പ്രദേശങ്ങളിൽ കൗൺസിലർ ക്യാമ്പുകൾ റദ്ദാക്കി. പരിപാടിക്ക് സുരക്ഷാ പരിരക്ഷ നൽകുന്നതിന് പ്രാദേശിക സുരക്ഷാ ഏജൻസികൾ അസൗകര്യം അറിയിച്ചതിനെ തുടർന്നാണ് ക്യാമ്പുകൾ ഇന്ത്യൻ കോൺസുലേറ്റ് റദ്ദാക്കുന്നത്. കോൺസുലർ ക്യാമ്പുകൾ ഇന്ത്യൻ പ്രവാസികൾക്ക് നിർണായകമാണ്. അവശ്യ സേവനങ്ങൾക്കായി പ്രായമായവർ ഈ ക്യാമ്പുകളിലായാണ് ആശ്രയിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിൽ പെൻഷനുകൾക്കും മറ്റ് ഭരണപരമായ പ്രക്രിയകൾക്കും ഡോക്യുമെന്റേഷൻ ആവശ്യങ്ങൾക്കും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ പോലുള്ള വിവിധ സേവനങ്ങളിൽ ഇന്ത്യക്കാരെ സഹായിക്കുന്നതിനുമായാണ് കൗൺസിലർ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സാമുദായിക സംഘടനകൾക്ക് സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളിൽ കൗൺസിലിംഗ് ക്യാമ്പുകളുമായി മുന്നോട്ട് പോകാമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ കാനഡയുടെ ഈ ഒരു പിന്മാറ്റം അല്ലെങ്കിൽ ഈ ഒരു മനമാറ്റം വലിയ രീതിയിൽ ഇന്ത്യയുടെ ഇന്ത്യയിലെയും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും സഹായമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കാനഡയിലെ സാമ്പത്തിക സ്ഥിതിയും അവിടുത്തെ ജീവിത സാഹചര്യവും വളരെ മോശമായി കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ അവരെ പിണക്കി നിർത്തുവാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കാനഡ ഇപ്പോൾ ഈ ഒരു തീരുമാനമെടുത്തത് കാനഡ സ്വപ്നം കണ്ടിരിക്കുന്ന, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും തൊഴിൽ നോക്കുന്നവർക്കും വലിയൊരു ഉപകാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ കൂടി കാനഡയുടെ നിലവിലെ സാഹചര്യമെല്ലാം പരിശോധിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോവുക എന്നറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.